ഒന്ന് അറുപത്തി അഞ്ചരയാണ് കേട്ടോ. ഇതാണ്ട കഴുങ്ങ്, തെങ്ങ്, തെങ്ങൊക്കെ നല്ല കായകളാണ് കേട്ടോ. കണ്ടോ, പത്ത് നൂറ്റി ചില്ലറ തെങ്ങുണ്ട്, കഴുങ്ങുണ്ട്. ഉണ്ടോ? ഒന്ന് അറുപത്തി അഞ്ചരയാണ് കേട്ടോ. ഇതിന്റെ ബാക്ക് സൈഡിൽ ഇതാ പുഴയാണ്. ഇതാണ്ടോ പുഴയാണ്. പുഴ പറഞ്ഞപ്പോ വെള്ളമില്ല, വെള്ളം കമ്മിയാണ്. കണ്ടോ, ആളുകൾ കുളിക്കണ പുഴയാണ്, വെള്ളം വരുന്ന സ്ഥലമാണ്. പക്ഷെ നമ്മളെ ഇതിലേക്ക് വെള്ളമൊന്നും കയറില്ല കേട്ടോ. ഇത് ഞാൻ കുറച്ച് നടന്ന് കാണിച്ചുതരാം. പള്ളിയിലാണ് കേട്ടോ, പക്ഷെ ഇത് വരുമാന മാർഗമാണ്. കണ്ടോ, തെങ്ങ് തെങ്ങൊക്കെ നല്ല കായുള്ള തെങ്ങുകളാണ്. നൂറ്റി ചില്ലറ തെങ്ങുണ്ട്. തെങ്ങിന്റെ സെക്ഷനാണിത് കേട്ടോ. നിറയെ തെങ്ങുകൾ നിൽക്കുന്ന സെക്ഷനാണിത്. നിറച്ച് തെങ്ങാണ്. ഇതാണ്ടോ, കണ്ടോ, നിറച്ച് തെങ്ങാണ് ഇതിൽ. ഇതിലൊക്കെ ഫുള്ള് തെങ്ങാണ്. ഓക്കെ, കറുത്ത റോഡിന്റെ ബസ് റൂട്ടിന്റെ തൊട്ടാണ്. ബസ് റൂട്ടിനോട് യോജിച്ച് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. നിറയെ വീടുകളുള്ള ബസ് റൂട്ടാണ്. ശരി, ഇതാണ്ടോ ഈ തെങ്ങുകളിൽ നിന്ന് വന്ന തേങ്ങയുടെ തേങ്ങ പൊളിച്ച സംഭവമാണ് ഈ കിടക്കുന്നത്. നല്ല കായുള്ള ഇതാണ് കേട്ടോ. നൂറ്റി ചില്ലറ തെങ്ങുണ്ട്. ഇതിന്റെ അടിഭാഗത്ത് പുഴ ഞാൻ കാണിച്ചെന്നല്ലോ. എന്താ അതിന്റെ വൃത്തി കണ്ടില്ലേ? അതിന്റെ നല്ല പണി, നല്ല അടിയിൽ നല്ല പണിയെടുത്ത് നല്ല വൃത്തിയുള്ള തോട്ടാണ്. ഏ നല്ല തോട്ടാണ്, ചെറിയ മറ്റേ കഴുങ്ങുകളാണ്, വരുമാനം കിട്ടാവുന്നതാണ്. നൂറ്റി ചില്ലറ തെങ്ങുണ്ട്. തെങ്ങ് ഞാൻ കാണിച്ചെന്നല്ലോ, നല്ല കായ ഇതൊക്കെയുള്ള തെങ്ങാണ്. ഇനി ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. തെങ്ങിൻ്റെ കായ കണ്ടില്ലേ, കണ്ടോ? അതാണ് നല്ല നല്ല കൂളിങ്ങുള്ള തോട്ടാണ്. ചെറിയൊരു ടീമിനൊക്കെ വാങ്ങി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ബസ് റൂട്ടിൽ നിന്ന്, ഇതാ ശബ്ദം കേൾക്കുന്നത് ബസ് റൂട്ടാണ്. ബസ് റൂട്ടിൽ നിന്ന് വെറും പത്തടി, അതാണ് ഇതിൻ്റെ പ്രത്യേകത. പത്തടി. ഞാൻ അതിൻ്റെ വഴി കാണിച്ചു തരാം നിങ്ങൾക്ക്. ആദ്യം ഈ തെങ്ങ് ഇതൊന്ന് കണ്ടോളി, ഫുള്ള് പച്ചപ്പുള്ള സാധനം കണ്ടോ. ഈ സാധനം നേരേക്ക് അത് വൃത്തിയായിട്ട് ഇതിൽ കൊണ്ടുനടക്കാം. അതൊന്ന് ഫുള്ള് കണ്ടോളിട്ടാ. ഇതാണ് അതിര്, ഈ കമ്പി വേലി. ഇതാ ഇതിൻ്റെ താഴ്ഭാഗത്തൊന്നും നോക്കേണ്ട ആവശ്യമില്ല, ഒരു പുഴയാണ്. കറുത്ത ബസ് റൂട്ടുള്ള റോഡാണ്, വീടുകളൊക്കെ ഉള്ള ഏരിയയാണ്. എന്നാണ് വണ്ടി പോകണ്ടില്ലേ. ഈ റോഡിന്റെ വക്കാണ്, ഒരുപാട് ഫ്രണ്ടേജാണ്. ഏ നല്ല തോട്ടാണ്. ഇതിൽ കണ്ട മൂച്ചയൊക്കെ ഉണ്ട്, ഇതില് നല്ല മൂച്ചകളൊക്കെ ഉണ്ട് ഇതില് കേട്ടോ. ഒരേക്കറ അറുപത്തഞ്ചര സെന്റിന്റെ കാര്യം പറയുന്നത്. വെള്ളത്തിന് പ്രശ്നം വരില്ല, തോട്ടം നനക്കാനും ഇതിനൊക്കെ നല്ല വെള്ള സൗകര്യങ്ങളുണ്ട്. ഓക്കെ.